നമസ്കാരം. മകൾ Meenakshi എം ബി ബി എസ് ബിരുദം നേടിയ വിവരം പങ്കുവച്ച് നടൻ ദിലീപ്. സമൂഹമാധ്യമത്തിലൂടെയാണ് നടൻ തന്റെ സന്തോഷം പങ്കുവച്ചത്. ചെന്നൈ ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ നിന്നാണ് Meenakshi എം ബി ബി എസ് ബിരുദം നേടിയത്. ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കാൻ ദിലീപും Kavya Madhavan ഉം നേരിട്ടെത്തിയിരുന്നു. ഒരു സ്വപ്നം സഫലമായിരിക്കുന്നു, ദൈവത്തിന് നന്ദി. എൻ്റെ മകൾ Meenakshi ഇനി ഡോക്ടർ, അവളോട് സ്നേഹവും ബഹുമാനവും എന്നായിരുന്നു dileep കുറിച്ചത്. അഭിനന്ദനങ്ങൾ Dr.Meenakshi Gopalakrishnan, നീ അത് നേടി. നിന്റെ കഠിനാധ്വാനത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും ഫലമാണ് നിന്നെ ഇവിടെ എത്തിച്ചത്. ഞങ്ങൾ നിന്നെയോർത്ത് ഏറെ അഭിമാനിക്കുന്നുവെന്നായിരുന്നു കാവ്യയുടെ വാക്ക്. എവിടെയാകും താരപുത്രി പ്രാക്ടീസ് ചെയ്യാൻ കയറുന്നത് എന്നൊക്കെ ആരാധകർ ചോദിക്കുന്നുണ്ട്. Meenakshi പൊതുപരിപാടികളിലും ചടങ്ങുകളിലുമൊക്കെ ദിലീപിനൊപ്പം പങ്കെടുക്കാറുണ്ട്. പവി കെയർ ടേക്കറിന്റെ ഓഡിയോ ലോഞ്ചിലായിരുന്നു ഏറ്റവും ഒടുവിൽ പങ്കെടുത്തത്. കൂടാതെ മാളവിക ജയറാമിന്റെ വിവാഹത്തിൽ വ്യത്യസ്ത ലുക്കിൽ എത്തിയതും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. Meenakshi പലപ്പോഴും ശ്രദ്ധാകേന്ദ്രമാകാറുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്തിടെ താരം പങ്കുവച്ച ചിത്രങ്ങളും വീഡിയോയുമെല്ലാം വൈറലായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറെ ഫോളോവേഴ്സുള്ള Meenakshi യുടെ ചില നൃത്ത വീഡിയോകളും വൈറലായിരുന്നു. ബാല്യകാലം മുതൽ തന്നെ Meenakshi നൃത്തം അഭ്യസിക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ നൃത്ത വീഡിയോകളും പങ്കുവെക്കാറുണ്ട്. സംവിധായകൻ അൽഫോൺസ് പുത്രന്റെ ഭാര്യ അലീനയ്ക്കൊപ്പമുള്ള ഡാൻസ് വീഡിയോയും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ബാല്യകാല സുഹൃത്തായ ആയിഷ നാദിർഷയുടെ റിസപ്ഷന് നടി നമിത പ്രമോദിനൊപ്പം ചെയ്ത Meenakshi യുടെ നൃത്തവും ആരാധകർ ഏറ്റെടുത്തിരുന്നു.